Hi dears, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ ചെമ്മീനാണ്. അപ്പോൾ ഈ വലിയ ചെമ്മീൻ കിട്ടിയതുകൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് ബിരിയാണി തയ്യാറാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരല്പം വിനാഗിരി, പിന്നെ ഫിഷ് മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ എല്ലാ ചെമ്മീനും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബിരിയാണിയുടെ അരി ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഗീ റൈസ് തയ്യാറാക്കുന്ന പോലെ വറ്റിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സ്പൈസസും പിന്നെ ഉപ്പും ഓയിലും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതും റൈസ് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഊറ്റിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ ഇട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സവാള വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മൾ വെച്ച സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ പൊടികളുടെ പച്ച സ്മെല്ലും അതുപോലെ തന്നെ നമ്മുടെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് തൈരും പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരൊക്കെ ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിക്കനുസരിച്ചിട്ട് വേണം കേട്ടോ തൈര് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അധികം പുളിയില്ലാത്ത തൈരായതുകൊണ്ട് തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്, അതിൽ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് ദം ചെയ്യുന്ന സമയത്തേക്ക് വേണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റൈസും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നോർമലി എല്ലാ ബിരിയാണിയും ദം ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതിലേക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ലെമണിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ബിരിയാണിൻ്റെ എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ബിരിയാണിക്ക്. പിന്നെ ഇതാ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ RKG ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ സിമ്മിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ സിമ്മിൽ വെച്ച് കൊടുക്കുന്നത് നമ്മളൊരു ദം ചെയ്ത് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നോർമലി അടുപ്പത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കനലൊക്കെ മുകളിൽ വെക്കുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാത്തതിനാലാണ് നമ്മൾ ഇങ്ങനെ ഈ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു 5 മിനിറ്റ് സിമ്മിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. തീർച്ചയായിട്ടും വലിയ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.